വാഹനാപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ പരിശോധന ശക്തമാക്കി. കോട്ടയം ജില്ലയിൽ സ്ഥിരമായി അപകടമുണ്ടാകുന്ന ഇരുപത്തിയെട്ടോളം ബ്ലാക്ക് സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചാണ് പരിശോധനകൾ നടക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും സംയുക്തമായാണ് പരിശോധനയും ബോധവൽക്കരണവും നടത്തുന്നത്.
ജില്ലയിൽ വർദ്ധിച്ചു വരുന്ന അപകടങ്ങൾ കുറയ്ക്കുന്നതിന്റെ ഭാഗമായി മോട്ടോർ വാഹന വകുപ്പ് പരിശോധനകൾ ശക്തമാക്കി. ജില്ലയിലെ ബ്ലാക്ക് സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് പോലീസും മോട്ടോർ വാഹന വകുപ്പും നടത്തിയ പരിശോധനയിൽ നിരവധി പേർ കുടുങ്ങി. വിവിധ നിയമലംഘനങ്ങളിൽ നിന്ന് പിഴ ഈടാക്കി. സംസ്ഥാനത്ത് റോഡ് അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ജില്ലയിലും പരിശോധന ശക്തമാക്കിയത്. എല്ലാ ദിവസവും പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും വാഹനങ്ങൾ റോഡുകളിൽ നിരീക്ഷണത്തിലുണ്ടാവും. ജില്ലയിൽ ഇരുപത്തെട്ടോളം ബ്ലാക്ക് സ്പോട്ടുകളുണ്ടെന്ന് നേരത്തെ മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയിരുന്നു. അമിതവേഗം, മദ്യപിച്ച് വാഹനമോടിക്കൽ, ഹെൽമറ്റ് ധരിക്കാതെ വാഹനമോടിക്കൽ, സീറ്റ് ബെൽറ്റ് ധരിക്കാതെ വാഹനമോടിക്കൽ, അമിത ഭാരം കയറ്റി സർവീസ് നടത്തുക എന്നിവയാണ് പരിശോധന. കൂടാതെ ബ്ലാക്ക് സ്പോട്ടുകളിൽ ഓവർടേക്കിംഗ്, വളവുകളിൽ റോഡിന്റെ ഇടതുവശം ചേർന്ന് വാഹനം ഓടിക്കാത്തവരെ കണ്ടെത്തി ബോധവൽക്കരണം അടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ജോസ് ആന്റണി പറഞ്ഞു.
ആ, കോട്ടയം ജില്ലയിലെ ആ, ഓരോ ആ, ബ്ലാക്ക് സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ, പോലീസുമായി സംയുക്തമായ ഓരോ ഓപ്പറേഷൻ നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് കടുത്തുരുത്തി പോലീസുമായി സംയുക്തമായി പുളുന്തറ വളവിൽ കണ്ടിന്യൂസ് യെല്ലോ ലൈൻ ബ്രേക്ക് ചെയ്യുന്ന വാഹനങ്ങളുടെ പരിശോധന നടത്തുകയും ധാരാളം വാഹനങ്ങൾ ആ രീതിയിൽ ബ്രേക്ക് ചെയ്ത് വരികയും അവരെ നമ്മൾ ചെക്ക് റിപ്പോർട്ട് പ്രിപ്പയർ ചെയ്ത് ഫൈൻ ഇടാനായിട്ട് നമുക്ക് നിർവാഹമില്ല, അത് കോടതിക്ക് ആ, സമർപ്പിക്കാനേ സാധിക്കുകയുള്ളൂ.
അത് അവർ അവർ ആ, ഞാനിപ്പോൾ അവർ ആ സീ വിളിച്ചിരുന്നു. അപ്പം പറഞ്ഞ് അവരുടെ അമ്മയ്ക്കും അവർക്ക് പരിക്കുണ്ട്, ശാരീരികമായ പരിക്ക്. അപ്പം ഞാൻ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്താൻ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് പറഞ്ഞ് ഫർദർ ബാക്കി കാര്യങ്ങൾ നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിയിട്ട് നോക്കിയിട്ട് സംസാരിച്ച് ചെയ്യാമെന്ന് പറഞ്ഞു.
അങ്ങനെ പ്രിപ്പയർ ചെയ്ത കേസുകൾ നമ്മൾ കോടതിക്ക് അയക്കുകയും ആ, കൂടുതൽ ആ, ഡ്രൈവർമാരെ ആ, തടഞ്ഞു നിർത്തി അവർക്ക് ഇതിൻ്റെ കാര്യം, കണ്ടിന്യൂസ് യെല്ലോ ലൈൻ എന്താണെന്നും ആ, അവിടെ എന്താണ് പാലിച്ചു പോകേണ്ടതെന്നും മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുകയും, പലർക്കും അത് അറിയില്ല എന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം.
ഓക്കെ, ഇതെന്താ അതിന്റെ ബേസിക്? ഇപ്പം ഫാദറിന്റെ വൈഫാണോ?
പലരും കണ്ടില്ലെന്ന് പറയുന്നുണ്ട്, ചിലർ പറയുന്നത് അതിന് എന്താണ് ആ, ചെയ്യേണ്ടതെന്ന് അറിയില്ല ആ, എന്ന രീതിയിൽ പറഞ്ഞു. അപ്പം കണ്ടില്ലെന്നാണ് കൂടുതൽ ആൾക്കാർ പറയുന്നത്. നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ഏഹ്, റോഡിൽ ശ്രദ്ധിച്ച് ഓടിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സംശയം.
ഓക്കെ ഓക്കെ ഒരു കാര്യം ചെയ്യ്, അവരെന്തായാലും ഡയറക്ടർ സ്റ്റേഷനിലല്ല ഉള്ളത്, അവർ തിരുവനന്തപുരത്ത് അവിടെ നിന്നാണ് നമുക്ക് ഡയറക്ഷൻ വന്നില്ലല്ലോ.
കാരണം വെച്ചാൽ കണ്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി പറയുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും അവർക്കിതിൻ്റെ എന്താണ് കണ്ടിന്യൂസ് യെല്ലോ ലൈൻ, തുടർച്ചയായുള്ള മഞ്ഞ വര എന്തിനാണ് റോഡിൻ്റെ മധ്യഭാഗത്ത് വരച്ചിരിക്കുന്നത്?
അപ്പോൾ ഞാനതുകൊണ്ട് അവർക്ക് സംസാരിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഞാൻ അവരെ ഹോസ്പിറ്റലിലേക്ക് ഡയറക്റ്റ് ചെയ്തു. അപ്പോൾ എന്തായാലും ഒരു കാര്യം ചെയ്യ്, ഹോസ്പിറ്റലിൽ ചെന്നിട്ട് തന്നെ വിളിക്കണമെന്നില്ല.
അത് അപകട വ- വളവുകളിലും ആ, വ- അപകട സൂ- സൂചന ഏറ്റവും കൂടിയ ആ, കളറാണ് മഞ്ഞ എന്ന് പറയുന്നത്.
വണ്ടിയെ നമ്പറുണ്ട്, പേരിലൊന്ന് ഇടപെട്ടൊന്ന് അവിടെ സംസാരിച്ചിട്ട് ഒന്ന് ഒന്ന് സോൾവ് ചെയ്തോളൂ.
അത് കാണുമ്പോഴത്തേന് ആ ലൈൻ ബ്രേക്ക് ചെയ്യാതെ പോകുന്നതിനെക്കുറിച്ച്, അതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അവരെ ബോധവൽക്കരിക്കുകയും ആ, അവർക്ക് കൃത്യമായ രീതിയിൽ അതിൻ്റെ ആവശ്യകത പറഞ്ഞു കൊടുക്കുകയും ചെയ്തു.
ആ ആ വിളിച്ചോ വിളിച്ചോ, അത് കഴിഞ്ഞിട്ട് വിളിച്ചോ. ഞാനെന്തായാലും അവർ തന്നെ വിളിക്കാം.
ആ, കടുത്തുരുത്തി പോലീസും മോട്ടോർ ആർ ടി ഒ എൻഫോഴ്സ്മെൻറ്റ് കോട്ടയവും സംയുക്തമായാണ് ഈ പരിപാടി ചെയ്തത്.
ഇപ്പം ഞാൻ ട്രാഫിക്കിലാണ് ഉള്ളത്, റോട്ടിലാണ് ഉള്ളത്. അപ്പം ഇത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാൻ വിളിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ചെന്ന് കണ്ടു.
അനാവശ്യകരമായ സമയത്തെ ഓവർടേക്കിംഗ് ആണ് അപകട കാരണങ്ങളിൽ മുഖ്യമെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. സുരക്ഷിതമായ ഗതാഗതത്തിന് മാർഗനിർദ്ദേശം നൽകുന്ന നിശബ്ദ സംവിധാനമാണ് റോഡിലെ അടയാളങ്ങൾ. തുടർച്ചയായ മഞ്ഞ വരെയുള്ള ഭാഗത്ത് ഓവർടേക്കിംഗ് പാടില്ല. ദൂരക്കാഴ്ച കുറവായ വളവുകളിലാണ് ഈ വരകൾ പൊതുവെ ഉണ്ടാവുക.
ഈ വര മുറിച്ചു കടക്കുന്നത് കുറ്റകരമാണെന്നും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. വാഹനമോടിക്കുന്നവരിൽ നല്ലൊരു ശതമാനവും റോഡിലെ വരകളെപ്പറ്റി ബോധവാന്മാരല്ലെന്ന ആക്ഷേപവും ശക്തമാവുകയാണ്. റോഡിലെ നിയമം പാലിക്കാതിരിക്കുകയും ചെയ്യുന്ന പ്രവണത കൂടി വരുന്നതായും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. റോഡ് നിയമങ്ങൾ ഒരു പരിധിവരെ പാലിച്ചാൽ അപകടങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാമെന്നും പറയപ്പെടുന്നു. റോഡ് നിയമങ്ങൾ ഒരു പരിധിവരെ പാലിച്ചാൽ അപകടങ്ങൾ കുറയ്ക്കാനാകും. വ്യാഴാഴ്ച കുറുപ്പന്തറ പുളിന്തറ വളവിൽ Kottayam enforcement R T O C ശ്യാംകുമാറിന്റെ നിർദ്ദേശപ്രകാരം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും കടുത്തുരുത്തി പോലീസും ചേർന്ന് വാഹന പരിശോധന നടത്തി. Anil Kurichithanam, Starvision news, Ettumanoor.